പഴങ്ങൾ സ്വപ്നം കണ്ടാൽ മധുരമുള്ള പഴങ്ങൾ ഗുണത്തെയും നേട്ടത്തെയും സൂചിപ്പിക്കുന്നു. തിന്നുമ്പോൾ പുളിപ്പുള്ളതും പാകം ചെയ്യാത്തതുമായ പഴം പ്രയോജനമില്ലാത്ത തണുത്ത കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. കറുത്ത മുന്തിരിയും ഉരുളക്കിഴങ്ങും ഒലീവും ദുഃഖത്തിന്റെയും വിഷമത്തിന്റെയും സൂചനയാണ്. മരത്തിൽ നിന്ന് പഴം പറിച്ചതായി കണ്ടാൽ മഹാനായ ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന് അത്രയും സ്വത്ത് സമ്പാദിക്കും. ഇരുന്നു കൊണ്ട് ഏതെങ്കിലും ഒരു വൃക്ഷത്തിൽ നിന്ന് പഴം പറിച്ചതായി കണ്ടാൽ എന്താണോ കിട്ടുന്നത് അത് സഭ്യവുമായിരിക്കും. കൈകൊണ്ട് സ്പർശിക്കാതെ മരത്തിൽ നിന്നും പഴം വീഴുന്നതായി സ്വപ്നം കണ്ടാൽ അവന് വേദനയും വിഷമവും കൂടാതെ സ്വത്ത് ലഭിക്കും. മരത്തിൽ നിന്നും കുറച്ചു പഴം എടുത്തതായി കണ്ടാൽ അത് അതിന്റെ കാലത്താണെങ്കിൽ ഒന്നും ഭയപ്പെടാനില്ല, ലഭിക്കുകയും ചെയ്യും. അകാലത്താണ് പഴം എടുത്തതെങ്കിൽ അതിന്റെ വ്യാഖ്യാനം വ്യത്യസ്തമാണ്. സീസണിൽ സ്വപ്നം കാണുകയും തിന്നുകയും ചെയ്യുന്ന പഴങ്ങൾ അത്രയും സ്വത്ത് നേടുമെന്ന് സൂചിപ്പിക്കുന്നു. പഴങ്ങൾ അകാലത്താണെങ്കിൽ അവന്റെ സ്വത്ത് പരിച്ഛിന്നമായിത്തീരും. ഓരോ പഴത്തിന്റെയും വ്യാഖ്യാനം അതിന്റെ വൃക്ഷത്തിനനുസരിച്ചായിരിക്കും, അത് നല്ലതായാലും ചീത്തതായാലും. ചെറുനാരങ്ങ, പേരക്ക, മഞ്ഞ ഉരുളക്കിഴങ്ങ് ഒഴികെയുള്ള എല്ലാ മഞ്ഞപ്പഴങ്ങളും രോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവ മൂന്നിന്റെയും വ്യാഖ്യാനത്തിൽ ന്യൂനതയില്ല. പുളിപ്പുള്ള പഴങ്ങൾ ദുഃഖത്തെയും വിഷമത്തെയും സൂചിപ്പിക്കുന്നു. പച്ചപ്പഴങ്ങൾ പഴുത്തതും മധുരമുള്ളതും അതതിന്റെ സീസണിൽ ആഹാരം ലഭിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. പാകമല്ലാത്ത രുചിയില്ലാത്ത പഴങ്ങൾ സ്വപ്നം കണ്ടാൽ നിഷിദ്ധമായ ധനവും ദുഃഖവും വിപത്തുമാണ് സൂചന. ചൂടുകാലത്തുണ്ടാകുന്ന പഴം തണുപ്പുകാലത്ത് തിന്നതായി സ്വപ്നം കണ്ടാൽ അവൻ രോഗബാധിതനാകും എന്ന് സാരം. മധുരമുള്ള പഴം അകാലത്ത് കണ്ടാൽ ദുഃഖവും വിഷമവുമാണ് ഫലം. ചുരുക്കത്തിൽ പച്ചയും പച്ച നിറമുള്ളതും സുഗന്ധമുള്ളതും മധുരമുള്ളതുമായ പഴങ്ങളുടെ വ്യാഖ്യാനം ഗുണവും നന്മയും തന്നെ.